ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് LIVER FRY ആണ്. അതിന് 1/2 കിലോ LIVER എടുത്തിട്ടുണ്ട്. അത് മഞ്ഞൾ ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണ്. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, നാളികേരക്കൊത്തെടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, വേപ്പില, ഉപ്പ്. ആവശ്യമായ ഏത് ഓയിലാണ് യൂസ് ചെയ്യണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഓയിലെടുക്കുക. വിനീഗർ. ഞാൻ അടുപ്പത്ത് വെച്ചു. ഇനി അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ടുള്ള ഓയിൽ ചേർക്കാൻ. വെളിച്ചെണ്ണയായ നന്നായി ഓയിലൊഴിച്ചു. അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി, സബോളയെക്കാളും കൂടുതൽ ടേസ്റ്റ് വരുന്നത് ചെറിയുള്ളിക്കാണ്. ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, ആവശ്യത്തിനുള്ള ഇഞ്ചി ഞാനൊരു 2 ടീസ്പൂണോളം, ഒരു 3 സ്പൂൺ ഇഞ്ചി ഇട്ടു. അതിലേക്ക് 2 ടീസ്പൂൺ വെളുത്തുള്ളി ആഡ് ചെയ്തു. പച്ചമുളക് കുറച്ച് മാത്രം ഇട്ടാൽ മതി. പച്ചമുളക് ഇട്ടു. ഇനി നമുക്കിതിലേക്ക് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരുന്നത് വരെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിലേക്ക് നമുക്ക് നാളികേരക്കൊത്തിട്ട് കൊടുക്കാം. ഇതോടുകൂടി അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നാളികേരത്തിൻ്റെ കൊത്ത് ഞാൻ പിടികോളി ഇട്ടിട്ടാണ് വഴറ്റണത്. ഇനിയിപ്പോൾ അഥവാ ഇതിലെ വഴറ്റിയില്ലെങ്കിൽ തന്നെ LIVER വേവിക്കുന്നതോട് കൂടിയിട്ട് മഞ്ഞൾ ഉപ്പിട്ട് വേവിക്കുന്നതോട് കൂടിയിട്ട് തന്നെ വേവിച്ചെടുക്കാവുന്നതുള്ളൂ.
ഇതൊരു വിധമായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാലാസ് ആഡ് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് മഞ്ഞൾ ഞാൻ LIVER വേവിച്ചപ്പോൾ മഞ്ഞളിട്ട് വേവിച്ചിട്ടുണ്ട്. അത് കാരണം കുറച്ച് മഞ്ഞൾ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം മഞ്ഞളിട്ട് വേവിച്ചതാണ് LIVER, അതുകൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞൾ ആഡ് ചെയ്യുന്നുള്ളൂ. ഇനി നമുക്ക് മുളക് പൊടി ആഡ് ചെയ്യാം. മുളക് പൊടി ഞാൻ കുറച്ച് എരിവ് കൂടുതലാണ് ഇടുന്നത്. ഇത് ടീസ്പൂണാണ്. ഇപ്പോൾ 2 ടേബിൾ സ്പൂണായി. ഇനിയൊരു 2.25 സ്പൂണോളം ഞാനിതിൽ ഇട്ടിട്ടുണ്ട് മുളക് പൊടി. ടേബിൾ സ്പൂണല്ല, സ്പൂണാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്, 1 സ്പൂൺ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇത്രയും മുളക് പൊടി ഇടാൻ ആവശ്യമില്ലാത്തവർക്ക് അതിനനുസരിച്ചിട്ട് കുറയ്ക്കാം. ഓരോരുത്തരുടെ എരിവൊക്കെ അനുസരിച്ചിട്ടാൽ മതി. നന്നായി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ആ നേരം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇത് ഞാനൊരു സ്പൂണോളം ഗരം മസാല ഇട്ടിട്ടുണ്ട്. അതും നല്ലപോലെ നമുക്ക് വഴറ്റണം. തീ നമുക്ക് കുറച്ച് കൂട്ടി കൊടുക്കാം. നന്നായി മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ ഇറച്ചിയിൽ കുറച്ച് ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പം ഞാൻ ഈ മസാലയിൽ കുറച്ച് ഉപ്പും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം മുളകൊക്കെ മൊരിഞ്ഞു, നന്നായി മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ LIVER ഇട്ട് കൊടുക്കാം. ലിവറും കൂടി ചേർത്ത് കൊടുത്തു.
ഇനി കുറച്ച് നേരം ഒന്ന് മുളകൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് നന്നായി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ആ ഇറച്ചി ഈ മസാലസിൽ പിടിച്ച് ഒന്ന് സോഫ്റ്റ് ആവാനുണ്ട്. ഒന്ന് മുളകും എരിവൊക്കെ ഇതുമ്മേ പിടിക്കണം. കുറച്ച് നേരം നമ്മളിങ്ങനെ ഇളക്കി കൊടുത്ത് ഇനി നമുക്കിതിലേക്ക് ഇപ്പോൾ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഇടാനുണ്ട്. അത് ആദ്യം നമുക്ക് കുറച്ച് ചൊറുക്ക, അതായത് വിനീഗർ ഒരു 1 ടീസ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. 1 ടീസ്പൂണോളം ആഡ് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്യണം. ഇതിപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ എരിവ് അനുസരിച്ചിട്ട് ചിലർ അപ്പം അങ്ങനെയാണെങ്കിൽ കൂടുതൽ കുരുമുളക് പൊടി ഒരു സ്വല്പം കൂടി കൂടുതൽ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുളക് പൊടി അതിനനുസരിച്ച് കുറയ്ക്കുക. ഓരോരുത്തരുടെ എരിവൊക്കെ അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂണോളം തന്നെ കുരുമുളക് പൊടി ഇട്ട് ഇപ്പോൾ നമ്മുടെ LIVER FRY ready ആയിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് 2 മിനിറ്റ് നമുക്കൊന്ന് മൂടിയിടാം. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല തൂവി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഓക്കെ, മതി.